മാഹി ബൈപ്പാസ് ഈസ്റ്റ് പള്ളൂർ സിഗ്നലിൽ വീണ്ടും അപകട മരണത്തിൽ ഓട്ടോ ഡ്രൈവർക്ക് ദാരുണാന്ത്യം. നാല് മണിക്കൂറിന് ശേഷം വീണ്ടും നടന്ന അപകടത്തിൽ രണ്ടുപേർക്ക് ഗുരുതര പരിക്കും പറ്റി. ഇതോടെ അപകടങ്ങൾ വർദ്ധിക്കുന്നതിൽ ജനങ്ങൾ ആശങ്കയിലായി. നിരന്തരം അപകടം നടക്കുന്ന ഈ ജംഗ്ഷൻ ഡെവിൾ ജംഗ്ഷൻ എന്നാണ് നാട്ടുകാരിപ്പോൾ വിശേഷിപ്പിക്കുന്നത്. നെഞ്ചിടിപ്പോടെയാണ് പലരും സിഗ്നൽ ജംഗ്ഷൻ എന്ന കടമ്പ താണ്ടുന്നത്. സിഗ്നലിലെ പരിചയക്കുറവാണ് ഭൂരിഭാഗം അപകടങ്ങൾക്കും കാരണം. സിഗ്നലിലെ അപാകതയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സ്കൂൾ തുറന്നാൽ അപകടങ്ങൾ വർദ്ധിക്കുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. സ്കൂൾ വാഹനങ്ങളെ സിഗ്നൽ ജംഗ്ഷനിൽ പ്രവേശിപ്പിക്കരുതെന്ന അഭിപ്രായവുമുണ്ട്. ഇന്ന് രാവിലെ ആറ് മുപ്പതിനായിരുന്നു ആദ്യ അപകടം നടന്നത്. കണ്ണൂർ ഭാഗത്ത് നിന്ന് വടകരയിലേക്ക് ബൈപ്പാസ് പാതയിലൂടെ പോകുകയായിരുന്ന കാറും ഈസ്റ്റ് പള്ളൂർ ഭാഗത്ത് നിന്ന് ബൈപ്പാസ് റോഡിലേക്ക് കയറി വരുന്ന ഓട്ടോറിക്ഷയും തമ്മിലായിരുന്നു കൂട്ടിയിടിച്ചത്. ഓട്ടോ ഡ്രൈവർ തമിഴ്നാട് തൂത്തുക്കുടി സ്വദേശി മുത്തുവാണ് മരിച്ചത്. രണ്ടാമത്തെ അപകടം നടന്നത് രാവിലെ പത്തേ നാൽപ്പതോടെയായിരുന്നു. കോഴിക്കോട് ഭാഗത്തു നിന്നും തലശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന കെ എ പത്തൊൻപത് എം ഇ മുപ്പത്തിരണ്ട് നാൽപ്പത് രജിസ്ട്രേഷൻ നമ്പർ കാറും പള്ളൂരിൽ നിന്ന് മാഹിയിലേക്ക് പോകുന്ന കെ എൽ പതിനൊന്ന് എ വൈ അമ്പത്തേഴ് എഴുപത്തിനാല് ഇരുചക്ര വാഹനവുമായിരുന്നു അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കടവത്തൂർ സ്വദേശി അഴകത്ത് ഹൌസിൽ എ സി മുഹമ്മദ്, മകൾ റിസ്വാന ജിഹാൻ എന്നിവരെ ഗുരുതര പരിക്കുകളോടെ കണ്ണൂർ ആസ്റ്റർ മിംസിൽ പ്രവേശിപ്പിച്ചു.